ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ റാഗി ഇടിയപ്പം അല്ലെങ്കിൽ ഞങ്ങൾ തൃശ്ശൂർക്കാർ നൂലപ്പം എന്നും കൂടി പറയാറുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പൊ ഇത് വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുണ്ടല്ലോ, സാധാരണ നൂലപ്പം നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ അതിനായിട്ട് പൊടിയെടുത്ത കപ്പ് കൊണ്ട് 1 കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരും. അപ്പൊ ഇതേ രീതിയിലൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഈ റാഗിപ്പൊടി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനൊരു 10-15 മിനിറ്റ് ഇതേപോലെ തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഇനി 10-15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ എപ്പോഴും ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അതേ ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി രണ്ടായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കുഴച്ചെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തോന്നും ഇതിൽ വെള്ളം കുറവാണെന്ന്, പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള വെള്ളമായിട്ട് നമുക്ക് കിട്ടും. മാത്രമല്ല ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അധികം വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലൊരു പശപശപ്പായിരിക്കും കഴിക്കുമ്പോൾ, അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇതേ രീതിയിൽ തന്നെ വെള്ളം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇടിയപ്പം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആദ്യത്തെ സെറ്റ് ഉണ്ടാക്കുന്നത് ഇഡലിത്തട്ടിലാണ്. അപ്പൊ അതേ കുറച്ച് ഓയിൽ അവിടെ നിന്ന് തടവി കൊടുക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇടിയപ്പം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഈ ഒരു അതിൻ്റെ ഉള്ളിലും നമ്മൾ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ള ഇടിയപ്പപ്പൊടി ഉണ്ടല്ലോ, അതിട്ടിട്ട് ഇതിനെ നമുക്ക് ഇതേ നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ നോക്കി ഇത്തിരി ടൈറ്റ് ആയിരിക്കും, എന്നാലും ഭയങ്കര ടൈറ്റ് അല്ല, എന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ചുറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇത് എല്ലാതും ദേ ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇതേ ഒരു ഇഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ടൊന്ന് തട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ 2 തട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് നമുക്ക് മൂടി വെക്കാം.
അങ്ങനെ ഇതൊരു 5-6 മിനിറ്റ് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നമ്മുടെ റാഗി ഇടിയപ്പം ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോക്കിയതേ നല്ല സൂപ്പറായിട്ട് ഇത് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് ഡിന്നറായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇതേ വാഴയിലയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു മണം കിട്ടാ, എല്ലാവരും മണം കൂടി കിട്ടും, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ദേ ഇതാണ് നമ്മുടെ നൂലപ്പം ആദ്യം ഉണ്ടാക്കിയത് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവൂല എല്ലാവർക്കും. ഇനി നമുക്ക് നോക്കിയാൽ ഇതിലേക്കൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നോക്കി പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് നമ്മൾ ആ ഓയിലൊക്കെ തടവി വെച്ചത് കൊണ്ടും. അതുപോലെ ദേ വാഴയിലയിൽ വെച്ചത് നന്നായിട്ട് തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടും ഈ ഇടിയപ്പം ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പി തന്നെയാണിത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.